നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്തോ എങ്ങനെ കണ്ണീ കണ്ട കടിച്ചു കീറാൻ നടന്നവര് ഞാനൊരു 6 മാസം മാറിയപ്പോ അത് എന്നോട് പറയാതെ ചങ്കിക്കൊണ്ട പ്രേമമായി. പാറുവിന്റെ ഓർമ്മ വരട്ടെ, എന്നിട്ട് നല്ല ചൂടുള്ള സമ്മാനം അവൾക്ക് ഈ ആങ്ങളെ കൊടുക്കുന്നുണ്ട്. കാശി ചിരിച്ചു. ഇളിക്കണ്ട നിനക്കും. എനിക്കെന്തിനാടാ? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നീ തരുന്നുണ്ടല്ലോ. അതിനിവിടെ പ്രസക്തിയില്ല. നിങ്ങൾ രണ്ടും കൂടിയല്ലേ പണിയൊപ്പിച്ച്, സോ രണ്ടിനും തുല്യ അവകാശ. അതുവഴി പോയ സുഭദ്രയും മുത്തശ്ശിയും ഈ കാഴ്ച കണ്ട് നിറപുൻസിരിയോടെ കണ്ണുകൾ നിറച്ചു. പതിയെ അവരുടെ ഹാപ്പിനെസ് കളയണ്ടെന്നോർത്ത് അവർ റൂമിലേക്ക് നടന്നു നീങ്ങി. ഡാ, ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടായിട്ടും നീ എന്താടൊന്നും പറയാണ്ടിരുന്ന എന്നോട്? കാശി ചോദിച്ചു. എല്ലാം പറയണമെന്നുണ്ടായിരുന്നടാ. ഈ ദുരന്തം കൂടെ കേട്ടാ താങ്ങൂലാൻ തോന്നി. പാറു പോയ പിന്നെ നീ എങ്ങനെയായിരുന്നു എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ചങ്കുപൊടിയാ. പലതവണ തോന്നി പാറു പോയപ്പോൾ നിന്നെ കൂടെ ആ ദൈവത്തിനെ കൊണ്ടുപോകത്തില്ലായിരുന്നോ എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, നിന്റെ മരണത്തിന് തുല്യമായ ലൈഫ് കാണാൻ പറ്റുന്നില്ലായിരുന്നടാ. ഇത്രയധികം അവളെ സ്നേഹിച്ചിട്ടും നീ അനിയ ഋഷിക്ക് വിട്ടുകൊടുക്കാൻ പോകുന്നറിഞ്ഞപ്പോൾ എനിക്ക് എത്രമാത്രം ദേഷ്യം വന്നെന്ന് എനിക്കറിയില്ല. അതിനിടയിൽ ജയരാമനെയും ഷക്കീമിനെ ഞാൻ തരാത്ത സ്ഥലവുമില്ലായിരുന്നു. പിന്നെ നിന്നോട് പറഞ്ഞാൽ നീ അവനെ എവിടുന്നാണെങ്കിലും കണ്ടുപിടിക്കുന്ന എനിക്കറിയായിരുന്നു. കിച്ചൻ്റെ ഫാമിലിയുടെ മരണത്തിന് കാരണവും നീ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ആ ഷക്കീമാണെന്ന് അറിഞ്ഞുകൊണ്ട് അതാ നിന്നിൽ നിന്നെല്ലാം ഒളിപ്പിച്ച്. അവൻ ആ ഷക്കീം പിടിയിലായ ആ ജയരാം മുങ്ങുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാ ആരും അറിയാ സീക്രട്ടായിട്ട് ഈ പ്ലാൻ ചെയ്ത്. കാശി ഒന്ന് അമർത്തി മൂളി. അല്ല, നീ എങ്ങനെ അറിഞ്ഞു അവരാണ് കിച്ചുവിൻ്റെ മരണത്തിന് കാരണമെന്ന്? കാശി സംശയത്തോടെ ചോദിച്ചു. ശിവ ഒന്ന് പുഞ്ചിരിച്ച ശേഷം പഴയ ഓർമ്മകളിലേക്ക് പോയി. ഏടത്തി എത്ര നേരെ വിളിക്കുന്നു, കിച്ചു ആര് വിളിച്ചുകൊണ്ടിരിക്കുക? ഞാൻ ചോദിച്ച കാര്യമെല്ലാം ശരിയായോന്ന് അറിയാനായിരുന്നു. എന്നിട്ട് ആ തെണ്ടി ആരുടെ കോളിലാ? എൻ്റെ അനിയൻ കുട്ടാ, ഏട്ടൻ ചിലപ്പോൾ IG call ചെയ്യുന്നാവും. എന്തോ ഒരു ക്രിമിനലിനെ കുറിച്ച് പറയുന്നത് കേട്ടിരുന്നു. ഞാൻ കുളിക്കായിരുന്നടാ, ഇപ്പോഴിറങ്ങി. നിന്റെ കിച്ചുവാണെങ്കിൽ എന്നോട് പിണങ്ങിപ്പോയതാന്ന് തോന്നുന്നു, ഇവിടെ ഒന്നും കണ്ടില്ല. അതെന്നാ പറ്റി ഏടത്തി? ഒന്നും പറയണ്ടടാ, നിനക്കറിയില്ലേ എനിക്ക് ഇച്ചിരി ഈശ്വരവിശ്വാസം കൂടുതലാ. സോ ഞാനൊരു മാസം വ്രതമായിരുന്നു. മനസ്സിലായി മനസ്സിലായി. ഇച്ചിരിയോ? ഇത് ഇച്ചിരി ഓവറായിട്ട് എടുത്തി, പാവം കിച്ചു. ആ, അപ്പൊ അതാണ് കാര്യം. കഴിഞ്ഞ ഡേ വിളിച്ചപ്പോൾ അവന് കാര്യമില്ല എന്നോട് കൽപ്പിച്ചു. ആ അനിയൻകുട്ടാ, പിന്നെ എന്തൊക്കെയാണെങ്കിലും കിച്ചുവിന് അവൻ്റെ രാഗിനെ ജീവനല്ലേ എന്നെക്കാളും. ഏടതി ഭാര്യയല്ലേ, ഭാര്യയെക്കാളൊക്കെ ഏറെ ഫ്രണ്ടിനെ സ്നേഹിക്കാൻ പറ്റുമോ? ചേച്ചി വലിയ ഇഷ്ടമോ, അത് കഴിഞ്ഞ് അവരാരുള്ളൂ. പിന്നെ മക്കളസൊക്കെ എവിടെ? ലച്ചു നേരത്തെ ഉറങ്ങിയടാ. പിന്നെ വാവ അപ്പച്ചൻ വന്നിരുന്നു, അമ്മച്ചി കാണണമെന്ന് പറഞ്ഞു. സോ ഈ ചായ വന്നപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി. ആണോ? സാറില്ല, ഏതായാലും പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയല്ലോ. പിന്നെ ഏടത്തി, ഞാൻ പറഞ്ഞ കാര്യം കിച്ചു അന്വേഷിച്ചോ? ആ, അറിയില്ല. ഏതായാലും നീ അടുത്ത ദിവസം ഇങ്ങ് എത്തുമല്ലോ. സോ കുറച്ച് കാര്യങ്ങൾ പറയാനിരിക്കുക, ഒരു സർപ്രൈസ് ഉണ്ട് നിനക്ക്. ശരി ഏടത്തി. പിന്നെ അർച്ചിത വല്ലതും മൈൻഡ് ചെയ്തോ? എവിടുന്ന്, അവിടെ പിന്നാലെ തന്നെ ഞാനുണ്ട്. പക്ഷെ അവളെന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എടാ പൊട്ട, അതിനാദ്യം നീ അവളുടെ പുറകെയുണ്ടെന്ന് അവളറിയണ്ടേ? ആദ്യം നീ പോയി പ്രപ്പോസ് ചെയ്യ്. അവളല്ലേലും അങ്ങനെയാ, ബോയ്സിന്റെ മുഖത്ത് നോക്കാറില്ല, അങ്ങനെ ഒരു നാടൻ ടൈപ്പ്. അതെനിക്ക് അറിഞ്ഞൂടെ ഏടത്തി, അതുകൊണ്ടല്ലേ ഈ ശിവ വീണത്. നോക്കാം. എടാ ഏട്ടൻ വന്നു തോന്നുന്നു.
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞവൾ ഫോൺ ടേബിൾ വെച്ച് മുന്നോട്ട് നടന്നു. ഡാ ഗുണ്ടൂസേ, ഞാൻ ചോദിച്ചിട്ടില്ലേ നിനക്കെങ്ങനെ മനസ്സിലായി എന്ന്? ശിവ ഒന്ന് ഞെട്ടി ഓർമ്മകളിൽ തിരികെ എത്തി അവനെ നോക്കി. അത് ഈ സംഭവമൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ശ്രീയടുത്തെ കോളിലുണ്ടായിരുന്നു. എൻ്റെ ചെവിയിലൂടെ ഞാൻ നേരിട്ട് കാണുന്ന പോലെ എല്ലാം കേട്ടതാ. ഒരു കോളിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലടാ. ചങ്ക് പൊട്ടിപ്പോയി. ഒറ്റ നിമിഷം കൊണ്ടെല്ലാം കീഴ്മേൽ മറിഞ്ഞ് തകർന്നുപോയി. എൻ്റെ പാറൂട്ടിയും പോയി, എൻ്റെ കിച്ചുവും ഫാമിലിയും പോയി. ശിവ കണ്ണുനീർ തുടച്ചുകൊണ്ട് മുഖം താഴ്ത്തി പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു. കാശി അവനെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരത്തിന് ശേഷം മൈൻഡൊക്കെ കൂളായി അവരിരുവരും വീണ്ടും മൗനത്തെ കൂട്ടിപ്പിടിച്ച് പൂർണ്ണചന്ദ്രനെ നോക്കിയിരുന്നു. കാശിയുടെ മനസ്സിൽ തന്നെ നാച്ചുവായിരുന്നെങ്കിൽ ശിവയുടെ മനസ്സിൽ താൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന പല സ്ഥലത്തും മാറി മാറി അന്വേഷിക്കുന്ന ആ ഒരാൾ മാത്രമായിരുന്നു. മുഖമെന്താണെന്നോ പേരെന്താണെന്നോ എവിടെയാണെന്നോ ഒന്നും അറിയാത്ത ആ ഒരാൾ മാത്രം. എന്നിലെ പാതി നിന്നിലാണ് സഖി, ഈ നിലാവെളിച്ചത്തിൽ പ്രകാശം പോലെ എന്നിലായി അലിഞ്ഞ് ചേർന്നവളെ. നിന്നിലെ ഓരോ കുറുമ്പും കുസൃതികളും എനിക്ക് മാത്രം സ്വന്തം. നിന്റെ പ്രണയം തുളുമ്പുന്നൊരു മാൻമിഴികളും നാണത്താൽ ചുവക്കുന്നൊരാധരങ്ങളും കൊതി തീരാതെ എൻ ചുണ്ടാൽ ചുമപ്പിക്കണം എനിക്ക്. പ്രണയിക്കാം നമുക്കൊരിക്കൽ കൂടെ, എൻ സഖിയായി, എൻ ആത്മാവിൻ പാതിയായി. എന്നിലെ ഓരോ അണുവും നിന്നിൽ മാത്രമാണ്. എൻ ആത്മമോഹം പോലും നിന്നാൽ അലിഞ്ഞ് ചേർന്നിരിക്കുന്നു. ഈ ഇടനെഞ്ചിനിൽ തുടിക്കുന്നുവെങ്കിലും എന്നിലെ പ്രണയം അത് നീ മാത്രമാണ് സഖി. നീയാണെൻ റൂഹ്, നീ മാത്രമാണെൻ റൂഹ്. ഈ കാശിയുടെ ആത്മാവ് അത് നീ മാത്രമാണ് നാച്ചു. കാത്തിരിക്കുകയാണ് സഖി നിനക്കായി. കാശി നിലാവിനെ നോക്കി മനസ്സിൽ പറഞ്ഞ് പുഞ്ചിരിച്ചു. ശിവ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു. നിനക്ക് മാത്രമേ അവളെ രക്ഷിക്കാൻ സാധിക്കൂ. ചുറ്റിനും കഴുകന്റെ കണ്ണുകളാ. നിനക്ക് വേണ്ടിയാണ് അവൾ കാത്തിരിക്കുന്നത്. അവനിൽ നിന്ന് അവളെ രക്ഷിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അല്ലെങ്കിൽ അവൾ നിന്നെ വിട്ടുപോകും എന്നേക്കുമായി. ഇല്ല. സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് ശിവ ചുറ്റിനും നോക്കി. ശ്വാസഗതി പോലും ക്രമാതീതമായി വർദ്ധിച്ചു. തൊണ്ടയൊന്നാകെ വറ്റിവരണ്ട പോലെ. ഇല്ല, ഞാൻ തോൽക്കില്ല. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഞാൻ അവളെ കണ്ടെത്തിയിരിക്കും. ഒരു മരണത്തിന് പോലും ഞാൻ വിട്ടുകൊടുക്കില്ല. എല്ലാം കണ്ടെത്തണമെങ്കിൽ എനിക്കാദ്യം അയാളെ കണ്ടെത്തണം. കണ്ടെത്തിയിരിക്കും ഈ ശിവരാഗ്. ശിവയുടെ കണ്ണിൽ കോപം ഇരികയായിരുന്നു, അതുപോലെ കണ്ണീരും. അവൻ പതിയെ തലചരിച്ച് ജഗ്ഗിൽ നിന്ന് വെള്ളം കുടിക്കാനെടുത്തു. അത് കാലിയായത് കണ്ട് അവൻ ബെഡിലേക്ക് ആഞ്ഞിടിച്ചു. ഷിറ്റ്, തീർന്നോ? ഇനി താഴെ പോയി എടുക്കണം. തലക്കാണെങ്കിൽ നല്ല പെയിൻ എടുക്കുന്നു. കോപ്പ് എന്ന് പറഞ്ഞവൻ ജഗ്ഗും കയ്യിൽ പിടിച്ച് സ്റ്റെയറിങ്ങി ഹാളിലെത്തി. ഇരുട്ടായതുകൊണ്ട് എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞ് കിച്ചൻ്റെ അവിടെ എത്തി. എന്നാൽ അവിടെ വെളിച്ചം കണ്ടു.
ഇതാരാ ഈ ടൈമിൽ കിച്ചണിൽ? ആരാ അവിടെ? അവൻ ചോദിച്ചു. പുറംതിരിഞ്ഞായിരുന്നു അവർ നിന്നത്. തട്ടം തലയിൽ കൂടെ ഇട്ടിരുന്നുകൊണ്ട് അവന് നേരിയ സംശയം തോന്നി. ഇത് കാശി പറഞ്ഞ ഐഷുമ എന്ന ഉമ്മയായിരിക്കുമോ? ഐഷുമ! അവർ നീട്ടി വിളിച്ചു. അവർ തിരിഞ്ഞു നോക്കി. ശിവ നിന്നിട്ട് ഇരുളായതിനാൽ അവർക്ക് ശിവയെ കാണാൻ സാധിച്ചിരുന്നില്ല. ആരാത്? ഞാനാ ശിവരാഗ്, കാശിയുടെ ഫ്രണ്ടാ. ഐഷുമയാണോ? ആ അതേ കുഞ്ഞെ. ഇജ്ജായിരുന്നോ നാച്ചുമോള് പറഞ്ഞ മോളുടെ ഏട്ടൻ കാശിക്കുഞ്ഞിന്റെ ഫ്രണ്ട്? ആ ഉമ്മ, അതെ. അവനൊന്ന് പുഞ്ചിരിച്ചു. മോനെന്തായി ഈ നേരത്ത്? മോന് വല്ലതും വേണോ? അതുമ്മ, ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി വന്നാ. ആണോ മോനെ, ഇജ്ജകത്തേക്ക് വരുമോ? ഈ വെളിച്ചത്തിലേക്ക് ഉമ്മാക്ക് മോനെ കാണാൻ പറ്റില്ല, ഇങ്ങ് വാ. അപ്പോഴാണ് അവനും ആ കാര്യം ഓർത്ത്, ഓ സോറി ഉമ്മ, ഞാനത് ഓർത്തില്ല എന്ന് പറഞ്ഞ് അവൻ പതിയെ കിച്ചണിലേക്ക് നടന്നു. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നടന്നു വരുന്ന ശിവയെ ആയിഷ ഒരു മങ്ങിയ കാഴ്ചയിൽ കണ്ട് അവനടുത്തേക്ക് നീങ്ങി. നടന്നു വന്നനുസരിച്ച് ആയിഷയുടെ മുഖത്ത് ഞെട്ടൽ ഉളവാകുകയായിരുന്നു. കണ്ണുകൾ നിറയുകയായിരുന്നു. ആയിഷയുടെ കണ്ണുകൾ അവന്റെ മുഖത്തും ആ വെള്ളാരം കണ്ണുകളിലും മാത്രമായിരുന്നു. അവൻ നിറപുൻസിരിയാൽ ആയിഷയുടെ അരികിൽ വന്ന് നിന്നു. അവരപ്പോഴും ആ ഞെട്ടിൽ നിന്ന് മുക്തയായിരുന്നില്ല. അവരുടെ ആ ഭാവം കണ്ട് ശിവ ഇതെന്താ എന്ന മട്ടിൽ അവരെ നോക്കി. ഉമ്മ! അവൻ അവരുടെ തോളിൽ കുലുക്കി വിളിച്ചു. അവർ വീണ്ടും ഞെട്ടി. നിറഞ്ഞ മിഴിയോടെ അവനെ കെട്ടിപ്പിടിച്ച് തുരുതുരാ ചുംബിച്ചു. ശിവക്കൊരു നിമിഷം ഷോക്കടിച്ച പോലെ ആയിരുന്നു. അവരവന്റെ മുഖം കൈക്കുമ്പിളെടുത്ത് വീണ്ടും നെറ്റിയിൽ വാത്സല്യത്തിന്റെ മുദ്ര പതിപ്പിച്ചു. അതുപോലെ തന്നെ അവൻ പെട്ടെന്ന് മാറി തട്ടം കൊണ്ട് കണ്ണുനീര് തുടച്ചു. അവൻ അപ്പോഴീ ഐഷുമാക്ക് എന്താ പറ്റിയെന്ന് ഓർത്ത് നിൽക്കുകയായിരുന്നു. മോനെ, ഉമ്മ ആദ്യമായിട്ട് ഇജ്ജ് കണ്ടേ? ഇന്നാണ് ഉമ്മാക്ക് മോനെ കണ്ടപ്പോൾ വേറെ ആൾ ഓർമ്മ വന്ന്. അതാ മോൻ, അതാ മോൻ സാരാക്കല്ലേ? അവരവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവനും അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ല, ഇജ്ജ് എങ്ങിട്ടാ ഈ നേരത്ത്? റൂമിൽ വെള്ളമില്ലായിരുന്നോ? ഇല്ലായിരുന്നു ഉമ്മ. അവൻ ജഗ്ഗ് പൊക്കി കാട്ടി. അത് മാത്രമല്ല, ഞാനൊരു ദുസ്വപ്നം കണ്ട് പെട്ടെന്ന് ഞെട്ടിണീറ്റു. തലക്കാണെങ്കിൽ നല്ല വേദന. വെള്ളം കുടിക്കാൻ നോക്കിയപ്പോട്ട് തീർന്നിരുന്നു. അതാ. ആണാ, കിടക്കുന്നേരം പഠിച്ചവനെ പ്രാർത്ഥിച്ച് കിടന്ന ഇങ്ങനെ വേണ്ടാത്ത സ്വപ്നം നീച്ച് കാണൂല. എന്നാ മോനിവിടെ നിൽക്ക്, ഉമ്മാണക്ക് ചായ ഉണ്ടാക്കി തരാം. ഉമ്മാക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. ചായ കുടിച്ച ഉമ്മാക്ക് ഉറക്കം വരി. അതാ ആൾക്ക് ഉമ്മ ചായ തരാം. എന്തോ ശിവക്കെല്ലാം കേട്ട് കൗതുകമായിരുന്നു അവരുടെ സംസാരം പോലും. അവൻ നിറപുഞ്ചിരിയാലെ കേട്ടിരുന്നു പോയി. എതിർത്ത് ചായ വേണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിലും എന്തോ അവനത് സാധിക്കുന്നില്ലായിരുന്നു. ആ കുറച്ച് സമയം കൊണ്ട് തന്നെ അവന് ഐഷയെ ഒരുപാട് അടുത്തിരുന്നു. ഒരു ഉമ്മാക്ക് മകനോടുള്ള വാത്സല്യം അവരുടെ കണ്ണിൽ നിന്ന് ശിവക്ക് കാണാൻ സാധിച്ചിരുന്നു. ചായക്ക് കുടിച്ച് അവൻ ഉമ്മാക്ക് ഗുഡ് നൈറ്റ് കൊടുത്ത് പോയി. അവൻ പോകുന്ന നോക്കി അവർ നിന്നു. ശിവ, അന്നെ കണ്ടപ്പോൾ ശരിക്കും മഹിമോനെ ഉമ്മാക്ക് ഓർമ്മ വന്നേ. റബ്ബേ, എന്ത് വിധിയാണിത്. ഓനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ശിവയെ പോലെ ഇരുന്നേനെ. അവർ കണ്ണിൽ നിന്നുതിർന്ന കണ്ണീർ കയ്യാൽ ഒപ്പി മനസ്സിലോർത്ത് പറഞ്ഞു. ദിവസങ്ങളങ്ങനെ ശരവേഗത്തിൽ കടന്നുപോയി. രണ്ട് വിവാഹം ഒരുമിച്ചായതിനാൽ എല്ലാവരും വിവാഹത്തിരക്കുമായി ഓടി നടന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ആ ദിനം വന്നെത്തി. എല്ലാവരും വിവാഹത്തിരക്കുകളിലായി മുഴുകി.
ശിവക്ക് നിന്ന് തിരിയാൻ ടൈമില്ല. ഇന്ന് വിവാഹ ഋഷിയുടെയും കാശിയുടെയും ആണെങ്കിലും ഒരുക്കം കൊണ്ട് പിടി ശിവയായിരുന്നു തിരക്കിൽ. വൈറ്റ് കളർ ഫുൾ സ്ലീവ് ഷർട്ടും മുണ്ടുമാണ് ഋഷിയുടെ വേഷം. പിങ്ക് കളർ ഫുൾ സ്ലീവ് ഷർട്ടും മുണ്ടുമാണ് കാശി അണിഞ്ഞിരുന്നത്. ഷർട്ട് മടക്കി മുണ്ടുവരെ കയറ്റി വെച്ചിട്ടുണ്ട്. താടിയൊക്കെ വെട്ടിയൊതുക്കി രണ്ടാളും ട്രിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ ചന്ദനക്കുറിയും. ഇപ്പൊ ശരിക്കും രണ്ടുപേരെയും കണ്ട ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പോലും പറ്റില്ല, മിഴികളൊഴിച്ച് മാറ്റി നിർത്തിയാൽ. വാവാച്ചി, ആ അമ്മ. ഭാഗ്യ റൂമിലേക്ക് കയറി വന്നു. എണീറ്റോ? വേ റെഡിയാവും വാവേ, 11:30 മുഹൂർത്തം. ശിവമോൻ വന്നിരുന്നു, നീ എണീക്കാത്തോണ്ട് മോൻ പോയി. ആണോ? ഷോ, അമ്മ എന്നെ വിളിക്കായിരുന്നില്ലേ? ഏട്ടനോട് മിണ്ടണമെന്നുണ്ടായിരുന്നു. എടി പെണ്ണെ, ഇന്ന് അങ്ങോട്ട് തന്നെയല്ലേ ചെല്ലുന്നു. എന്നിട്ട് നിനക്ക് ശിവമോനോട് എത്രയാച്ചാ മിണ്ടിക്കോ? ഞാനത് ഓർത്തില്ല അമ്മ പെണ്ണെ. ആ എന്നാ മോൾ ഒരുങ്ങിക്കോ എന്ന് പറഞ്ഞ് ഭാഗ്യ പോകാൻ തുടങ്ങിയതും അതുപോലെ തന്നെ തിരിച്ചു വന്നു. എന്താ അമ്മേ? അവരുടെ മുഖം കൈക്കുമ്പിളെടുത്ത് വാത്സല്യപൂർവ്വം മൂർത്താവിൽ ചുംബിച്ചു. എൻ്റെ വാവാച്ചി വലുതായി പോയില്ലേ, അമ്മക്ക് കാണാൻ കഴിഞ്ഞില്ല. അമ്മ എൻ്റെ പൊന്നിനെ വല്ലാണ്ട് മിസ് ചെയ്യും. നിന്റെ കുറുമ്പും കുസൃതിയും വാശിയൊക്കെ. അവിടെ ചെന്നിട്ട് വൃന്ദാവനത്തിലെ നല്ല മരുമോളായിരിക്കണം കേട്ടോ. എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷമായിട്ടിരിക്കണേ. എൻ്റെ വാവേനെ അമ്മക്കറിയാം, മോൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂന്ന്. എന്നാലും അമ്മ പറയണ മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നാച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ മോളെന്തിനാ കരയുന്നേ? അമ്മ ചുമ്മാ പറഞ്ഞല്ലേടാ. എൻ്റെ കുഞ്ഞ് കരയണ്ട. എൻ്റെ കുഞ്ഞ് കരയണതേ അമ്മക്ക് ഇഷ്ടമല്ല കേട്ടോ. കണ്ണുടച്ച്. അമ്മേ, എന്താടാ പൊന്നെ? I miss you അമ്മേ. Miss you too my angel. എന്നാ മോള് കണ്ണൊക്കെ തുടച്ച് ഫ്രഷ് ആവും. എന്നിട്ട് ഒരുങ്ങി വാ, ടൈമാവുന്നു. മോളൊന്നുകൊണ്ടും പേടിക്കണം കേട്ടോ. കാശിമോൻ എൻ്റെ വാവേനെ പൊന്നുപോലെ നോക്കുന്ന അമ്മയ്ക്ക് ഉറപ്പാടാ. എൻ്റെ വാവാച്ചിയുടെ നല്ല മനസ്സിന് അതുപോലെ തന്നെ ഒരു ചെക്കനെ തന്നെ കിട്ടിയില്ലോ എന്നോർത്ത് അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ. എന്തിന്, ഇവിടെ മോളുണ്ടായിരുന്നതിനേക്കാൾ ഭദ്രമായിരിക്കും കാശിയുടെ അടുത്ത്. അമ്മേ, അച്ഛ എവിടെ? അച്ഛയെ കണ്ടില്ലല്ലോ. മോളെ അച്ഛൻ ക്ഷേത്രത്തിൽ വരെ പോയി. അവിടെ കുറച്ച് കാര്യമൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അത് നോക്കാൻ പോയതാ. എന്നാ അമ്മ ഇങ്ങ് ചെല്ലട്ടെ കേട്ടോ, അവിടെ കുറച്ച് പണിയുണ്ടേ. കല്യാണം പെണ്ണേ, ദേ ഞാൻ വന്നു കേട്ടോ. പെട്ടെന്ന് ഡോറിനരികിൽ നിന്നൊരു ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ആഹാ, നിനക്കപ്പോ ഓർമ്മയുണ്ടല്ലേടി പോത്തെ. കോളേജ് ഒന്ന് അടച്ചപ്പോഴേക്കും നീ എന്നെ മറന്നു എന്ന് ഞാൻ ഓർത്തു. എന്റെ ശരണെ, നിന്നെ ഞാൻ മറക്കൂടാ, നീ എന്റെ ചങ്കല്ലേ. ഓടി, നിന്റെ വിവാഹം കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അച്ചുവിടെ? ഞാൻ ഇവിടെ ഉണ്ടേ. ആ അമ്മച്ചി, ഇവിടെ ഉണ്ടായിരുന്നോ നീ? നീയൊക്കെ എന്ത് സാധനടി. ഞാൻ ജസ്റ്റ് ഒന്ന് ഇടുക്കി പോയ ടൈമിൽ നീ എൻഗേജ്മെന്റ് നടത്തിയല്ലോ, ഒരു ബിരിയാണി മിസ്സായില്ലേ? അച്ചോടാ, നിനക്ക് ഞാൻ ബിരിയാണി വാങ്ങി തരാലോ ശരണേ. ആണോ നക്ഷ? പിന്നില്ലാണ്ട്. ആ അത് മതി, അതവിടെ നിൽക്കട്ടെ. എൻ്റെ അളിയൻ എങ്ങനെയുണ്ട്? പൊളിയാണോ? എൻ്റെ അത്ര ഗ്ലാമർ ഉണ്ടോ? ചേട്ടൻ എവിടെ കിടക്കുന്നു? കുരുട്ടടെ കൈയും കാലും വെച്ചപ്പോഴുള്ള നീ എവിടെ കിടക്കുന്നു? ചേട്ടൻ ശരിക്കും ഹാൻസമാടാ. ചേട്ടൻ്റെ കൈ കൊണ്ട് നിനക്കൊരു അടി കിട്ടിയാലേ നിന്നെ ഭിത്തിന്ന് വടിച്ചെടുക്കേണ്ടി വരും. അച്ചു ശരണിനെ പുച്ഛിച്ച് പറഞ്ഞു. ഓ ഗോഡ്, അത്രയ്ക്ക് ജിമ്മിനാണ് നക്ഷ നിന്റെ ഭാവി കെട്ടിയോൻ.
ആ, ഏറെക്കുറെ ആണെന്ന് പറയാടാ. ഓ, വേണ്ടായിരുന്നു അല്ലടി. അപ്പൊ നീ നിന്റെ നീലക്കണ്ണന് വേണ്ടാന്ന് വെച്ചോ? പെട്ടെന്ന് ആശു ഞെട്ടി ശരണിനെ നോക്കി പുഞ്ചിരിച്ചു. അവനും വിളറിയൊരു ഇളിയിളിച്ചു. നീങ്ങ വന്നേ, നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അച്ചു ശരണിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. നക്ഷ, നീ ഫ്രഷ് ആയിക്കോ, ഞാൻ ഇവന്റെ വായിൽ വല്ലതും കുത്തി കയറ്റട്ടെ. ആടി. അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ എല്ലാവരും ശിവപാർവതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. കാശി ഋഷിയും മണ്ഡപത്തിലിരുന്നു. ശിവയും രേണു എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഓടി നടക്കുന്നു. ഹലോ, ആ എവിടെ? എന്നിട്ടോ? ഇങ്ങ് വാ. ഒന്നും പറയണ്ട, എവിടെയെന്ന് പറ. ശിവ ഫോണിൽ കൂടെ ആരോടോ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. അവൻ ഫോൺ ഓഫ് ചെയ്ത് കാശിയുടെ അരികിൽ ചെന്നു. ഡാ കാശി. എന്താടാ ഗുണ്ടൂസേ? ഡാ അത്. ശിവ കാശിയുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. എന്നിട്ട് എവിടെ? എന്താ കയറി വരാത്ത? നിനക്കറിയില്ലേ എന്നോട് ചോദിച്ച് കയറി വന്നാൽ തെറ്റാവുമെന്ന്. പിന്നെ സ്ത്രീയുണ്ടടാ കൂടെ നോക്കി. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പോയി വിളിച്ചിട്ട് പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ വരും തോന്നില്ല. ശിവ പറഞ്ഞു. ഓക്കേടാ, വേഗം പോയിട്ട് വാ, എനിക്ക് കണ്ടിട്ട് രണ്ട് നല്ല വർത്താനം കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞു തരേ. കാശി ശിവയെ ഓർമ്മപ്പെടുത്തി. ശിവ പോക്കറ്റിൽ നിന്ന് ബൈക്കിന്റെ കീഴെടുത്ത് പുറത്തേക്ക് പോയി. ഏട്ടാ, ഗുണ്ടൂസ് ഇത് എവിടെ പോയതാ? അതിനൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവനെ വിളിക്കാൻ പോയതാ, ഇപ്പൊ വരും. ആണോ? എന്നാ ഓക്കെ. ഏട്ടാ, എന്താടാ അവരെന്നെ വരാത്ത? ടൈം ഇത്രയായിട്ട് ശിവനെ കാണാത്ത എന്താ? കിണ്ടി മിണ്ടാണ്ടവിടെ ഇരിക്കടാ, അവരിപ്പം ഇങ്ങെത്തും. ആക്രാന്തൊന്നിനും പരിഹാരമല്ല. വെയിറ്റ് ചെയ്യാൻ പഠിക്കടാ, ക്ഷമ വേണം, സമയമെടുക്കും. ഈ കാര്യത്തിൽ എനിക്ക് ക്ഷമ തീരെ ഇല്ലേട്ടാ. കഷ്ടം. കാശി ഋഷിയെ നോക്കി പുച്ഛിച്ച് പറഞ്ഞു. എങ്കിലും കാശി മനസ്സിലോർത്തു, എന്നാൽ ഋഷി പറഞ്ഞ പോലെ അവനെന്താ വരാത്ത? എന്നെ നാച്ചൂട്ടി, നിന്നെ കാണാൻ കൊതിയാവുന്നടി. എനിക്കറിയാം ആ വാടാമുല്ല കസവ് സാരിയിൽ നീ അതിസുന്ദരിയായിരിക്കുമെന്ന്. നമ്മൾ കാത്തിരുന്ന ദിനം വന്നെത്തി. സുഭദ്രേ. ആ ഏട്ടാ. നോക്കിയേ നീ നമ്മുടെ മക്കളുടെ മൊത്തം സന്തോഷം. അവരാഗ്രഹിച്ച പോലെ അവർ പ്രണയിച്ച പെണ്ണുങ്ങളെ സ്വന്തമാക്കാൻ പോകുന്നതിന്റെ തിളക്കം അവരുടെ രണ്ടാളുടെയും മുഖത്തൊന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതെ ഏട്ടാ, നമ്മളെപ്പോലെ നമ്മുടെ മക്കളും പ്രണയിച്ച വ്യക്തിയെ തന്നെ സ്വന്തമാക്കാൻ പോകുന്നു. മോനിനെ നോക്കിയേ, ഒത്തിരി കരഞ്ഞല്ലേ എൻ്റെ കുഞ്ഞ്. ഇപ്പൊ അവൻ്റെ മുഖത്ത് നോക്കി എന്ത് പ്രകാശമാണല്ലേ. എല്ലാം നാച്ചുമോള് വന്നതോടെയാ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനെ അവന് തിരികെ ലഭിച്ചുകൊണ്ട്. അതേടാ, എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, അതിന് ദൈവത്തിന് നന്ദി. സുഭദ്ര ശേഖരന്റെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ച് പുഞ്ചിരിച്ചു. അങ്ങനെ പെൺവീട്ടുകാരെല്ലാവരും വന്നെത്തി. കാശിയുടെ കണ്ണുകൾ മണ്ഡപത്തിലേക്ക് കയറി വരുന്ന നാച്ചുവിലായിരുന്നു. ഇരുമിഴികളും പരസ്പരം പറയാതെ പലതും പറയുന്നുണ്ടായിരുന്നു. അധരങ്ങൾ പുഞ്ചിരിയെ കൂട്ടുപിടിച്ചു. ഇരുവർക്കുമിടയിലും അവൾ പതിയെ അവനരികിലേക്ക് ചെന്നിരുന്നു. ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് രണ്ടുപേരും പരസ്പരം അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും മുഖത്ത് നോക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. കാർമികൻ വിവാഹകർമ്മങ്ങൾ തുടങ്ങി. ഇനി രണ്ടുപേരും ഈ ചരട് നിങ്ങളുടെ വധുക്കളുടെ കഴുത്തിൽ ചാർത്തിക്കോളൂ.
നക്ഷത്രക്ക് കാശിയുടെ പെങ്ങൾ സ്ഥാനത്ത് നിന്ന് മുടി പൊക്കി കൊടുത്ത അച്ചുവും ശിവണിക്ക് രേണുവുമായിരുന്നു. കെട്ടിമേളം കെട്ടിമേളം ആരോ വിളിച്ചു പറഞ്ഞപ്പോൾ നാദസ്വരമേളം തുടങ്ങി. അങ്ങനെ മഹാദേവനെ സാക്ഷിയാക്കി കാശി നക്ഷത്രയുടെ കഴുത്തിൽ മിന്നി ചാർത്തി നെറുകയിൽ സിന്ദൂരമണിയിച്ചു. നാച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കൈകൾ കൂപ്പി അവൾ പ്രാർത്ഥിച്ചു. അതുപോലെ ശിവണ്ണിയും. അല്ല, ഇയാളെന്തിനാ കരയുന്നേ? ഞാനോ? ഞാൻ കരഞ്ഞില്ലല്ലോ. അവൻ കണ്ണിൽ തൊട്ടു നോക്കി. പിന്നെ ഈ കണ്ണു നിറഞ്ഞിരിക്കുന്ന എന്താ? ആ നേരാ, ഞാൻ ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും ഞാനിതൊരു മനുഷ്യനാ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ വളരെ റയറായൊരു മംഗളമുഹൂർത്ത ചടങ്ങിൽ നടക്കുന്നത്, അത് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ. എൻ്റെ പെങ്ങളല്ലേ അവള്. ആഹാ കൊള്ളാലോ. ശരിക്കും ശിവ താനും നക്ഷയും ഒരുപോലെയാ. അവളിങ്ങനെയാ, സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയും. ആണോ? ശിവ ഒന്ന് പുഞ്ചിരിച്ചു. കാശി, ഞാൻ നിനക്ക് വാക്ക് തരുന്നു നക്ഷത്ര. എന്നിലെ ജീവൻ വെടിയും വരെ നിന്നോടൊപ്പം നിന്റെ താങ്ങായി നിന്റെ നിഴലായി ഞാൻ ഉണ്ടാവും. എല്ലാ ആപത്തുകളിൽ നിന്നും നിന്നെ സംരക്ഷിക്കുന്ന ആയുധമായി നിന്റെ മുമ്പിൽ ഞാനുണ്ടാവും. മരണം വന്ന് പുൽകിയാലും ആ മരണത്തിന് പോലും ആദ്യം എന്നെ തോൽപ്പിച്ചല്ലാതെ നിന്നെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നിലെ ഓരോ അണുവും നിനക്ക് മാത്രം സ്വന്തമായിരിക്കും. നിന്റെ അച്ഛനും അമ്മയും എൻ്റെയും അച്ഛനും അമ്മയുമായിരിക്കും. നിന്റെ സന്തോഷം എൻ്റെ സന്തോഷമായിരിക്കും. നിന്റെ സങ്കടം അതെൻ്റെയും സങ്കടമായിരിക്കും. ഇരു ശരീരമാണെങ്കിലും ഒരേ ആത്മാവായിരിക്കും നാം. കാശി, നിന്റെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒരു കൈത്താങ്ങായി നിന്നെ നെഞ്ചോട് ചേർത്ത് ഞാൻ ഉണ്ടാവും. ഞാൻ വാക്ക് നൽകിയാണ് കാശി. നീ എന്നാൽ ഞാൻ, ഞാനെന്നാൽ നീ. എൻ്റെ പ്രണയവും ജീവിതവും ജീവനും അത് നിനക്ക് മാത്രം സ്വന്തമായിരിക്കും. മരണത്തിന് പോലും നിന്നെ വിട്ടുകൊടുക്കാതെ നിന്റെ മുമ്പിൽ ഞാൻ ഉണ്ടാവും. നിന്റെ കുടുംബം എൻ്റെ കുടുംബമാണ്. നിന്റെ അമ്മ എൻ്റെ സ്വന്തം അമ്മയായിരിക്കും. നിന്റെ അച്ഛൻ എൻ്റെ അച്ഛൻ, നിന്റെ സഹോദരങ്ങൾ എൻ്റെയും. ഒരമ്മയുടെ വാത്സല്യവും അച്ഛൻ്റെ കരുതലും ചേച്ചിയുടെ ലാളനയും ചേട്ടൻ്റെ ശാസനയും ഞാൻ നിനക്ക് നൽകും. ഭാര്യ എന്നതിലുപരി ഞാൻ നിനക്ക് നല്ലൊരു സുഹൃത്തു കൂടെ ആയിരിക്കും. ഇനി മുതൽ നിന്റെ സന്തോഷം അതെൻ്റെ കൂടെ സന്തോഷമായിരിക്കും. നിന്റെ സങ്കടങ്ങൾ അതെൻ്റെ സങ്കടങ്ങൾ കൂടെ ആയിരിക്കും. കൂടെ ഉണ്ടാവും ഞാൻ ഇന്നും എപ്പോഴും. ഈ അഗ്നിസാക്ഷിയായി ഞാൻ നിനക്ക് സത്യം ചെയ്യുന്നു. അവരിരുവരും പരസ്പര അഗ്നിസാക്ഷിയായി മനസ്സിൽ സത്യം ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.